ക്രിയ. ക്രിയയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എട്ടെണ്ണം പറയാനുണ്ട്. ഒന്ന് സകർമ്മക ക്രിയ, സകർമ്മക ക്രിയ. രണ്ട് അകർമ്മക ക്രിയ, അകർമ്മക ക്രിയ. മൂന്ന് കേവലക്രിയ, കേവല ക്രിയ. നാല് പ്രയോജക ക്രിയ, പ്രയോജക ക്രിയ. അഞ്ച് കാരിതക്രിയ, കാരിത ക്രിയ. ആറ് അകാരിത ക്രിയ, അകാരിത ക്രിയ. ഏഴ് മുറ്റുവിന. എട്ട് പറ്റുവിന. സോ ക്രിയയുടെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ടാവും. സോ ആദ്യം പറഞ്ഞത് എന്താ? ക്രിയയാണ് അല്ലേ? എന്താണ് ക്രിയ? ഒരു പ്രവൃത്തിയെ കുറിക്കുന്ന ശബ്ദമാണെന്ത്? പ്രവൃത്തിയെ കുറിക്കുന്ന ശബ്ദമാണ് ക്രിയ. ശബ്ദമാണെന്ത്? ക്രിയ എന്ന് പറഞ്ഞാൽ. ഓക്കെ, ക്രിയയെ എന്തൊക്കെ പറയാം? കൃതി എന്നും വിന എന്നും പിന്നെ എന്തും വിളിക്കാം? സ്ഥിതി എന്നും വിളിക്കുന്നു. ഓക്കെ, എന്തൊക്കെയാ വിളിക്കുന്നത്? കൃതി എന്നും വിന എന്നും സ്ഥിതി എന്നും ക്രിയയെ എന്ത് ചെയ്യാം? നമുക്ക് വിളിക്കാം. ഓക്കെ, ഇനി ആദ്യത്തേതാണ് സകർമ്മക ക്രിയ. എന്താണ് സകർമ്മക ക്രിയ? ആരെ എന്തിന്, ആരെ എന്തിന് എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? സകർമ്മക ക്രിയയാണ്. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ പറയാണ് കൊല്ലുക, ആരെ കൊല്ലുക, അപ്പം നമുക്ക് ഉത്തരം കിട്ടും. എന്തിനെ കൊല്ലുക, ഉത്തരം കിട്ടും അല്ലേ? പിടിക്കുക, പിടിക്കുക, ആരെ പിടിക്കുക, എന്തിനെ പിടിക്കുക, രണ്ടിനും നമുക്ക് എന്തുണ്ട്? ഉത്തരമുണ്ട് അല്ലേ? ഇനി കാണുക, ആരെ കാണുക അല്ലെങ്കിൽ എന്തിനെ കാണുക, എന്തിനെ കാണുക. ഓക്കെ, സോ ആരെ, എന്തിനെ എന്നീ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിച്ചു കഴിഞ്ഞാൽ അതെന്തായി? സകർമ്മക ക്രിയയായി. ഇനി അകർമ്മക ക്രിയ. അപ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആരെ, എന്തിനെ എന്നിങ്ങനെ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ, ഉത്തരം ലഭിക്കുന്നില്ലെങ്കിൽ, സോ ഉത്തരം ലഭിച്ചില്ലെങ്കിൽ അതെന്താണ്? അകർമ്മക ക്രിയയാണ്. എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്ക് പറയാം കിടക്കുക. ആരെ കിടക്കുക നമ്മൾ പറയില്ലല്ലോ, എന്തിനെ കിടക്കുക എന്നും പറയില്ലല്ലോ, കിടത്തുക എന്നല്ലേ പറയുള്ളൂ. അതേപോലെ ഇരിക്കുക, ആരെ ഇരിക്കുക എന്ന് പറയില്ല, ആരെ ഇരുത്തുക എന്ന് പറയാം അല്ലേ? അല്ലെങ്കിൽ എന്തിനെ ഇരുത്തുക എന്ന് പറയാം. പക്ഷേ കിടക്കുക, ഇരിക്കുക, ഓടുക, പോവുക, ഇറങ്ങുക, പറക്കുക, പറയുക, ഇതിനൊന്നും എന്തില്ല, ഉത്തരം ലഭിക്കില്ല. സോ അതൊക്കെ എന്തിൽ വരുന്നതാണ്? അകർമ്മക ക്രിയയിൽ വരുന്നതാണ്. അടുത്താണ് കേവലക്രിയ. കേവലക്രിയ എന്ന് പറഞ്ഞാൽ പരപ്രേരണ, പരപ്രേരണ ഇല്ലാതെ ചെയ്യുന്ന പ്രവൃത്തികൾ അല്ലെങ്കിൽ ചെയ്യുന്ന ക്രിയകൾ, ഇല്ലാതെ ചെയ്യുന്ന ക്രിയ. ഓക്കെ, എക്സാമ്പിൾ എന്തൊക്കെ പറയാം നമുക്ക്? എഴുതുന്നു, വായിക്കുന്നു, കേൾക്കുന്നു, അല്ലേ? ഇതൊക്കെ എന്താണ്? അല്ലെങ്കിൽ പാടുന്നു, പിന്നെ ഇരിക്കുന്നു. ഇതൊന്നും ആരും സഹായിച്ചിട്ടല്ല, പകരം സ്വയം ചെയ്യുന്നതാണ്. അതായത് പരപ്രേരണ ഇല്ലാതെ ചെയ്യുന്ന ക്രിയയാണെന്ത്? കേവല ക്രിയ എന്ന് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ പ്രയോജ പ്രയോജക ക്രിയ എന്തായിരിക്കും? പരപ്രേരണയോട് കൂടി ചെയ്യുന്ന ക്രിയ. പരപ്രേരണ നമുക്കിവിടെ എഴുതാം എന്താ? പരപ്രേരണയോട് ചെയ്യുന്ന ക്രിയ അല്ലേ? പരപ്രേരണയോട് കൂടി ചെയ്യുന്ന ക്രിയയാണ് എന്ത്? പ്രയോജക ക്രിയ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിന് എക്സാമ്പിൾ എന്തൊക്കെ വരും? എക്സാമ്പിൾ എന്തൊക്കെ വരും? കേൾപ്പിക്കുന്നു, കേൾപ്പിക്കുന്നു, കുന്നു, എഴുതിപ്പിക്കുന്നു, എഴുതിപ്പിക്കുന്നു, പറയിപ്പിക്കുന്നു. ഓക്കെ, ഇതൊക്കെ എന്തിന് എക്സാമ്പിളാണ്? പ്രയോജക ക്രിയയ്ക്ക് എക്സാമ്പിളാണ്. ഓക്കെ, ഇനി കാരിത ക്രിയ എന്താന്ന് നോക്കാം. എന്താ കാരിത ക്രിയ? നമ്മുടെ കേവല ക്രിയയെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. കേവല ക്രിയയെ എന്ത് ചെയ്യാം? രണ്ടായിട്ട് തിരിക്കാം. എന്തൊക്കെ? കാരിത ക്രിയയും കാരിത ക്രിയയും അതേപോലെ അകാരിത ക്രിയയും. അകാരിത ക്രിയ. ഇവിടെ എന്താണ് കേവല ക്രിയ എന്ന് പറഞ്ഞാൽ? കേവലക്രിയ എന്ന് നമുക്കറിയാം, പരപ്രേരണ ഇല്ലാതെ ചെയ്യുന്ന ക്രിയയാണ് കേവലക്രിയ. എന്നാൽ കാരിത ക്രിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ എഴുതാം കാരിതക്രിയ. കാരിതക്രിയ എന്ന് പറഞ്ഞാൽ കേവലക്രിയയിൽ കേവലക്രിയയിൽ ഖൂ വന്നാൽ, ഖൂ വരുന്നത് ഖൂ വരുന്നത് എന്താണ്? കാരിതക്രിയ. എക്സാമ്പിൾ, പഠിക്കുന്നു, കിടക്കുന്നു, നിൽക്കുന്നു. ഇതൊക്കെ എന്താണ്? കാരിത ക്രിയയാണ്. അങ്ങനെയാണെങ്കിൽ അകാരിത ക്രിയ എന്തായിരിക്കും? അകാരിത ക്രിയ അകാരിത ക്രിയ എന്താണ്? കേവലക്രിയയിൽ കേവലക്രിയയിൽ ഖു വരാത്തത് ഖു വരാത്തതൊക്കെ എന്താണ്? അകാരിത ക്രിയ ആയിരിക്കും. എക്സാമ്പിൾ എന്തൊക്കെ പറയാം? പായുന്നു, എഴുതുന്നു, കരയുന്നു. ഓക്കെ, മുറ്റുവിനെയും പറ്റുവിനെയും.